ചെവിയാണ്.
അതന്നെ മോനെ, ചെവി ഞാൻ എടുക്കുന്നെങ്കിൽ ഇങ്ങനെ ടി വി നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇത് ഈ ഗുളികയിൽ എഴുതിയിട്ടുള്ള എന്താ? ഇതാ വായിച്ചു നോക്ക്. ഇതാ, ജില്ലാ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ഗുളിക ചെവി വേദനക്കുള്ളതാണ്. ഇത് കഴിച്ചതിന് ശേഷം കുരുത്തക്കേട് കളിക്കാനോ ടി വി നോക്കാനോ പാടില്ല.
അതിന് ഇതില്ലല്ലോ, അതിന് ഇത് വരച്ചിട്ട് കണ്ടില്ല.
ആ, അതന്നെ. അത് ഒരക്ഷരം തെറ്റിപ്പോയതാ അവർക്ക്, അതുകൊണ്ട് അവിടെ തെറ്റിട്ടത്. പാടില്ല അങ്ങനെയാണ് കൊടുത്തില്ല. അപ്പൊ നമ്മ എന്ത് ചെയ്യണം? ഗുളിക ഇത് എന്തേ, ഈ ഗുളിക അരക്കഷ്ണം. ഇത് കുളിച്ചതിന് ശേഷം നമ്മ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറ.
നിക്കണം.
അത് കുടിച്ചതിന് ശേഷം കിടന്നിട്ട് ഉറങ്ങണം. ടി വി നോക്കാനോ കുരുത്തക്കേട് കളിക്കാനോ പാടില്ല. അപ്പൊ അതായത് പകുതി ഗുളിക. ആ, കുടിച്ചോ? ആ, കുടിക്ക്. അപ്പൊ ഇനി ടി വി നോക്കുവാ? ഏ, ടി വി നോക്കുവാ?
ഇല്ല.
ആ, ഇനി നമ്മ എന്താക്കേണ്ടത്? ഇനി നമ്മ എന്താക്കേണ്ടത്?
ഇത്.
കിടക്കല്. കുരുത്തക്കേട് കളിക്കാതെ കിടക്കണം. ദാ ഇതൊരു ഗുളികയാണ്. ദാ ഇത് ഇതിൻ്റെ ഒരു ഗുളിക കുടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ റെഡിയല്ലേ എൻ്റെ മോൻ? ആ, അങ്ങനെയാണ്. മനസ്സിലായോ? എൻ്റെ മോൻ പറഞ്ഞ അനുസരിക്കണം. അങ്ങനെ എല്ലാ പിള്ളേരും അനുസരിക്കണം. ഓക്കെ.
ഒരു കുട്ടി ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങും.